അസ്സലാമു അലൈക്കും. Hi, hello. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുറച്ച് ദിവസമായി ഇങ്ങനെ ബിസി ആയിട്ട് വ്ലോഗൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇന്ന് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിട്ടത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, രണ്ട് വലിയുള്ളി, പിന്നെ ക്യാരറ്റും ക്യാപ്സിക്കം ബീൻസും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടി കുറച്ചും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരു സ്പൂണോളം. പിന്നെ രണ്ട് എഗ്ഗും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് സ്ക്രാമ്പിൾ പരുവത്തിലാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് ശരിക്കും വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഹാനിയിലോട്ട് പോണതും അവിടുത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. എന്നാലും ഒരു ലഞ്ച് ബോക്സ് റെസിപ്പി ഉൾപ്പെടുത്തണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഹോട്ട് സോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കയ്യിൽ പിസ്സ പാസ്ത സോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ചപ്പാത്തി വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം, അതാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. മല്ലിയില കൊത്തിയരിഞ്ഞതും ചില്ലി ഫ്ലേക്സൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി ഒന്ന് അടച്ച് വെക്കണം. നല്ലപോലെ ആവിയൊക്കെ കയറട്ടെ. അപ്പോൾ ഇതാ സംഗതി സൂപ്പറാണ് കേട്ടോ കഴിക്കാൻ. സൈഡായിട്ടൊന്നും വേണമെന്നില്ല, ചെറിയൊരു പീസ് ചിക്കൻ ഒരു ഭംഗിക്ക് വെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ കുട്ടികൾ ലഞ്ചൊക്കെ പാക്ക് ചെയ്തിട്ട് ഇതാ അവർ പോകുന്നു. അതിനുശേഷം ഞാനും റെഡി ആയിട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒറ്റയ്ക്ക് ബസ്സിൽ പോകുന്നത്. പേടിയൊന്നുമില്ല, കാരണം വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ബസ് കയറി കഴിഞ്ഞാൽ മണ്ണാർക്കാട് ടൗണിൽ പോയിട്ട് ഇറങ്ങാം. അവിടുന്ന് ഓട്ടോ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കഹാനിയിലോട്ട് നേരെ പോകും. മണ്ണാർക്കാട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്വന്തം നാടായില്ലേ. അപ്പം നമ്മൾ ഇങ്ങനെ ബസ്സിൽ പോകുമ്പോൾ ഓരോ കാഴ്ചകൾ കണ്ട് കണ്ട് ശരിക്കും പറഞ്ഞാൽ ബസ്സിൽ പോകാൻ തുടങ്ങിയ പിന്നെയാണ് എനിക്ക് പാലക്കാട് ടൗണൊക്കെ, അതായത് ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ബസ്സിൽ പോണത്. ഫസ്റ്റ് ടൈം ഞാൻ എൻ്റെ മോൻ്റെ കൂടെയൊക്കെയാണ് കേട്ടോ. പിന്നെ സ്റ്റേഡിയത്ത് ഈ ഒരു ബസ് കുറച്ച് സമയം നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഒരു കുറച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതും എടുത്തു കേട്ടോ. ഇതുപോലെ പോകാൻ തുടങ്ങിയപ്പോൾ തന്നെയാണ് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് ഇതാണ്, ഇങ്ങോട്ട് ഈ വഴിയാണ് എത്തുക എന്നുള്ളതൊക്കെ എനിക്കറിയാൻ തുടങ്ങിയത്. പോണ വഴിയിൽ ഈ ഒരു ബിൽഡിംഗ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈ ഒരു വീട് നോട്ടം ഇട്ടിട്ട് കുറേ കാലമായി, ഇതുവരെ അതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല. പറ്റില്ല എന്ന് തോന്നുന്നത് കേട്ടോ, വെറുതെ നോക്കിയാണ്ട് പോരും. പിന്നെ അങ്ങനെ ഓരോ സൈഡ് കാഴ്ചകളും കണ്ട് സൈഡ് സീറ്റിൽ തന്നെ ഞാൻ ഇരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ വഴിയോര കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് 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 നമ്മൾ മണ്ണാർക്കാട് നൊട്ടമല വളവിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തച്ചമ്പാറയാണ്. പിന്നെ ഇതാ നൊട്ടമല വളവിൻ്റെ അവിടെ എൻട്രി ആയിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഇവിടെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ദൂരം ഉള്ളൂ ഓട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഹാനിയിലോട്ട് എത്താൻ കേട്ടോ. അപ്പോൾ ഞാൻ ടൗണിൽ ബസ് ഇറങ്ങി, പിന്നെ അവിടുന്ന് നേരെ നടന്ന് ഓട്ടോ അവിടെ അടുത്ത് തന്നെയാണ്, ഓട്ടോയിൽ കയറി ഇനിയിപ്പോൾ നമ്മൾ നേരെ കഹാനിയിലോട്ട് പോവാണ്. അവിടെ പോയി കഴിഞ്ഞാൽ എന്താ, ജസ്റ്റ് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം. നമ്മളൊരു ബിസിനസ് മീറ്റിങ്ങിനും കൂടെ വേണ്ടിയിട്ടാണ് പോണത്. മന്ത്ലി ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ഒരു ബിസിനസ് മീറ്റിംഗ് വെക്കുക എന്നുള്ളൊരു പ്ലാനാണ്. അതിൽ മുന്നോട്ട് എങ്ങനെ പോകണം, എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസത്തേത് എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വർക്കൊക്കെ ഫിനിഷായിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. കംപ്ലീറ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ ചെയ്തത്. റീസ്റ്റോക്ക് കഴിഞ്ഞിട്ട് നമ്മളിപ്പോഴാണ് കേട്ടോ കഹാനിയിലോട്ട് വരുന്നത്. ഒരുപാട് ചേഞ്ച് വന്ന പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്തു. കാരണം നമ്മൾ വെസ്റ്റേണൊന്നും ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല ആദ്യം. ഇപ്പം അതെല്ലാം ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി വെസ്റ്റേൺ കളക്ഷൻ ഉണ്ട്. പിന്നെ നമ്മളിപ്പോഴും വെഡ്ഡിങ്ങിൻ്റെ റെൻ്റൽ ഡ്രസ്സുകൾ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുക. പിന്നെ എക്സ്ട്രാ വന്നത് പെർഫ്യൂമിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം വെസ്റ്റേൺ കളക്ഷനാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ കഹാനിയുടെ പേജിലോട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിലോട്ടോ അയച്ചാൽ മതി. ഇതെല്ലാം കൊറിയൻ ടൈപ്പ് പാൻറ്റുകളാണ് കേട്ടോ. ഞാൻ പറയുന്നത് കറക്റ്റ് തന്നെയാണോ എന്നുള്ള അറിയില്ല, നമ്മൾ തുടങ്ങിയിട്ട് കുറച്ചല്ലേ. പിന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് പഠിക്കാനൊന്നും ആയിട്ടില്ല, പഠിക്കാനൊന്നും സമയമൊന്നും കിട്ടിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഡ്രസ്സിങ് റൂമിൻ്റെ അങ്ങോട്ട് പോകുന്ന പ്ലേസാണ് കേട്ടോ, ഒരു വാളാണ്. പിന്നെ നമ്മുടെ ഉണ്ണി കുട്ടി വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവളോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാർട്ട്നേഴ്സിൽ ഏറ്റവും ചെറുതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര കഴിവാണ് കേട്ടോ ആൾക്ക്, ചെറുതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറഞ്ഞ പോലെ ക്യാൻഡിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്യാം കേട്ടോ. ആവശ്യമുള്ളവർ എന്തായാലും ഓർഡർ ചെയ്യണം. പിന്നെ ഇതാ ഇതെല്ലാം വെസ്റ്റേൺ ടൈപ്പായിരുന്നു. പിന്നെ ഞാനൊരു രണ്ട് ചുരിദാർ ഇട്ട് നോക്കിയതാണ്, എനിക്ക് പർച്ചേസ് ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓരോന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കഹാനി ഫുള്ളായിട്ട് കണ്ടോളൂ. ഓക്കെ, പിന്നെ ഇതെല്ലാം നമ്മൾ റെൻറ്റിന് കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ എന്തായാലും കഹാനിയായിട്ട് കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇപ്പോൾ കോൺട്രാസ്റ്റ് ആയിട്ടാണ് അത്ര ജ്വല്ലറിയും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പം നമുക്കൊരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഈ ഒരു ഇത് ഇഷ്ടമായി എന്നും പറഞ്ഞിട്ട് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവർ ലെഹങ്ക നേരത്തെ തന്നെ വന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓർണമെൻറ്റ്സിൻ്റെ അവർ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം പിന്നെ വന്നിട്ട് എല്ലാം ഒന്ന് നോക്കി അവർ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അവർ പോവാണ്.
പിന്നെ നമ്മളെ പാർട്ട്ണർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ സാധനം. ഭയങ്കര നൊസ്റ്റുവാണ്. പണ്ട് സ്കൂളിൽ പോയിരുന്ന സമയത്തുണ്ടല്ലോ മരച്ചുവട്ടിൽ നിന്നൊക്കെ പെറുക്കിയെടുത്ത് കഴിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ സമയം നമ്മൾ അവിടെ ഇരുന്നപ്പോൾ നമുക്ക് ജ്യൂസൊക്കെ കുടിക്കാൻ തോന്നി. പിന്നെ നേരെ താഴെ വന്നു ഡോണർ ക്ലബ്ബിൽ കേട്ടോ. അവിടുന്ന് നമ്മൾ പൈനാപ്പിൾ ജ്യൂസും പിന്നെ എന്താ പറയുക ഗ്രേപ്പ് ജ്യൂസുമാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഞാൻ പേര് പറയണ നല്ലത് അല്ലേ. ഇവർ ഇതിൽ ഒരാൾ ഉണ്ണി, ഒരാൾ സിഞ്ചു. ഓക്കെ, അപ്പോൾ ഉണ്ണി സിഞ്ചു എന്ന് പറയാം. കാരണം ഞാൻ എങ്ങനെ ഇവള് അവള് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. പിന്നെ നമ്മൾ ജ്യൂസെല്ലാം കുടിച്ച ശേഷം വീണ്ടും ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് തന്നെ വന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ കുറച്ച് സമയം നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അത് കഴിഞ്ഞിട്ട് ഫുഡ് അടിക്കാൻ പോകണം. ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഫുഡ് അടിക്കൽ ടൈം കഴിഞ്ഞു, നമുക്ക് ചായ കുടിക്കാൻ പോകേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരെ ഇനി ചായ കുടിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. കുറേ സമയം നമ്മളിരുന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് എന്താ പറയുക കുറേ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ മീറ്റിങ്. ചിരിയും കളിയും തമാശയും എല്ലാം നിറഞ്ഞു തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ അവിടെയുള്ള ഈ ഒരു ദിവസത്തിൻ്റെ മുന്നേ ഒരു ദിവസം അവിടെ ഒരു ചായക്കട ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല ചായയുണ്ട്, പായസമുണ്ട്, പിന്നെ ഫ്രൈഡ് ഐറ്റംസൊക്കെ ഒരുപാടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, അങ്ങോട്ട് പോയി. എല്ലാവരും കൂടെ തന്നെ പോയിട്ടാ. ഇനി അവിടെ പോയി ചായ എല്ലാം കുടിച്ച് ഞാനൊരു പഴംപൊരി പറഞ്ഞു, വേറൊന്നും പറഞ്ഞില്ല. കാരണം അതന്നെ ഭയങ്കര വലുപ്പമായിരുന്നു കേട്ടോ. എനിക്കെന്തോ ചായക്കടയിലത്തെ പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചായ എല്ലാം കുടിച്ച ശേഷം നമ്മൾ തിരിച്ചു തന്നെ വന്നു കേട്ടോ. പിന്നെ ഞാനും ഉണ്ണിയും കൂടെ ജസ്റ്റ് സ്റ്റുഡിയോയിലൊന്ന് പോകാമെന്ന് വിചാരിച്ച് മണ്ണാർക്കാട് പോയി. അവളുടെ കൂടെ സ്കൂട്ടിയിലാണ് പോയത്. പഠിച്ചോനി എന്താ പറയുക, ഞാൻ പേടിച്ച് വിറച്ചിട്ടായിട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. പിന്നെ അവിടെ പോയി ഞാൻ ജസ്റ്റ് ഒരു ഡ്രസ്സൊക്കെ എടുത്തു. അതിനുശേഷം തിരിച്ച് വന്ന് നമ്മൾ കഹാനി ക്ലോസ് ചെയ്യാൻ ടൈമായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നേരെ കോർണിഷ് കഫേയിൽ പോയി ഫുഡ് അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പോണ വഴിയിൽ കണ്ട ആശാനാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ കാറിൽ പോയി. പിന്നെ നമ്മുടെ വേറൊരു പാർട്ട്ണർ സ്കൂട്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ അവിടെ പോയി. നമ്മൾ പോണതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഫുഡ് വേണം പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ നേരെ അവിടെ എത്തി. ഇനി എന്താണ്, ഇനി അവിടുന്ന് ഫുഡ് കഴിക്കണം. കുറച്ച് സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നു കേട്ടോ. ഫോണിൽ ചാർജ് ഇല്ലാഞ്ഞിട്ട് അവിടെ പോയി കുത്തി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ് കേട്ടോ. എനിക്ക് അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ഭയങ്കര
കഹാനി ചെലവാണ്, വാടക എന്നാലേ കിട്ടൂല.
അങ്ങനെ ഇതാ ജസ്റ്റ് ഫോണിലൊക്കെ നോണ്ടിയിരിക്കണ പോലെ വെറും ആക്ടിങ് മാത്രമാണ്, വേറൊന്നും വിചാരിക്കണ്ട. ഓരോ വീഡിയോസ് എടുത്ത് കൂട്ടണ്ടേ. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം നമ്മുടെ ഫുഡ് എത്തിയിട്ടാ.
നമ്മുടെ ഷവായ, പിന്നെ അഫ്ഗാനി റൈസ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിലോട്ടുള്ള സാലഡും ഡിപ്പും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഷവായ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, ടി എൻ ഡി ഒക്കെ തോറ്റു പോകും. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഇവിടുത്തെ ഷവായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ടി എൻ ഡിത്തെയും കഴിച്ചിട്ടുണ്ട്, കോർണിഷ് കഫേത്തെയും കഴിച്ചിട്ടുണ്ട്. രണ്ടും വെച്ച് നോക്കുമ്പോൾ എനിക്ക് കോർണിഷ് കഫേത്തെ ഷവായ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ കോട്ടപ്പാടമുണ്ട്, എടത്തനാട്ടുകരയുണ്ട് കേട്ടോ കോർണിഷ് കഫേ. അപ്പോൾ അതിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കയറി കഴിക്കുക, നല്ല ടേസ്റ്റാണ്. പാർസൽ വാങ്ങിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് അവിടെ ഇരുന്ന് കഴിക്കുന്നത്. കാരണം ഞങ്ങൾ ഇത്രയും കാലം പാർസൽ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. രണ്ടോ മൂന്നോ തവണയാണ് അവിടെ ഇരുന്ന് കഴിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കുന്നതിൻ്റെ എക്സ്പീരിയൻസ് വേറെ ഒന്ന് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുൾ ഫുഡ് കഴിക്കണമെന്ന് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ വന്നിട്ട് ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ഫുഡ് കഴിക്കാമെന്ന് തന്നെയായിരുന്നു പ്ലാന്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനും സിഞ്ചും കൂടെ ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. കാരണം ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ വീട്. അപ്പോൾ ഫസ്റ്റ് അവൾ എന്നെ ഡ്രോപ്പ് ചെയ്തു, പിന്നെ അവൾ പോയിട്ടോ. അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ പിള്ളേരൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചോക്ലേറ്റൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ ആ കടയിൽ നിന്ന് പായസം മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നട്ടപ്പാതിരാക്കിയിരുന്ന് പായസം കുടിക്കുക, കാരണം ഞങ്ങൾ കുറേ നേരം സംസാരിച്ച ശേഷമൊക്കെ കേട്ടോ പിന്നെ പായസം കുടിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്യുവർ ഹാർട്ടിൻ്റെ ആ ഒരു ചോക്ലേറ്റ് സ്പ്രെഡ് ഞാൻ അവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിനെടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. പിള്ളേർ അത് കണ്ട് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് നമ്മൾ അവിടുന്ന് മേടിച്ചിട്ട് വന്ന പായസം. ചൂടുണ്ടായിരുന്നു കേട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസം. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ഒരു ദിവസം മേടിച്ചിട്ട് വരണം. ഞാൻ തലേ ദിവസമല്ലേ മേടിച്ചത്, ഞാൻ സാറ്റർഡേ ആണ് കേട്ടോ തിരിച്ചിങ്ങോട്ട് എത്തിയത്. അപ്പോൾ എന്തായാലും സംഭവം കുശാലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ എണീച്ച് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ കഹാനിയിലോട്ട് പോണത്. ഞാനും ആമിയും കൂടിയാണ് ഇന്ന് കഹാനിയിലോട്ട് പോണത്. ചെറിയ ആളെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഇനി എൻ്റെ അടുത്ത് കാണിക്കണ കണ്ടോ കേട്ടോ, ദേഷ്യം വന്നിട്ട് ഇതാ ഇപ്പം കാണാം, കണ്ടില്ലേ, ഇത് തന്നെയാണ് കേട്ടോ അവളുടെ അവസ്ഥ. അങ്ങനെ മഴയൊക്കെ ചെറുതായിട്ടുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓട്ടോ പിടിച്ചിട്ട് തന്നെയാണ് കേട്ടോ അങ്ങോട്ട് പോയത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓട്ടോ ക്യാഷ് കൊടുത്ത് ഏകദേശം പോക്കറ്റ് കാലിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ പുഴപ്പാലം കണ്ടില്ലേ, എത്രയാ വെള്ളമല്ലേ, ചാടാൻ തോന്നുന്നുണ്ടോ? എനിക്കെന്തായാലും നീന്തലറിയില്ല, അതുകൊണ്ട് ഞാൻ ആ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. പിന്നെ ഞാൻ പഠിച്ച സ്കൂൾ ഇതാണ്, കല്ലടി കോ കല്ലടി സ്കൂൾ, കോളേജല്ല. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എട്ട് മുതൽ പത്ത് വരെ ഞാൻ ഇവിടെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരുപാട് ഓർമ്മകളുള്ള സ്കൂളാണ്. എന്തായാലും അത് പാസ് ചെയ്യുമ്പോൾ എപ്പോഴും മനസ്സിനൊരു ഇതാണ്. അപ്പോൾ നമ്മൾ കഹാനിയിലോട്ട് എത്തിയിട്ടുണ്ട്.
ഇനി ഞാൻ കുറച്ചുകൂടെ കളക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ പാർട്ടി വെയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കഹാനി പേജിലോട്ട് ഡി എം ചെയ്യുക. ഇതാ ഇതൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഹെവി വർക്കാണ്, ഹാങ്ങിങ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ വേണ്ടവരെന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. പിന്നെ വാട്സപ്പിലോട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാലും മതി. റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ട് ഞാനും മോളും കൂടെ നേരെ ബാബ ചായയിലോട്ട് പോയി. ഞാൻ എൻ്റെ ഹെയർ കട്ട് ചെയ്തു കേട്ടോ. പിന്നെയും പിന്നെ അവിടുന്ന് ലോഡഡ് ഫ്രൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ചീസി ആണ് കേട്ടോ ഫുള്ള്. ആൾക്ക് ചീസ് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അങ്ങനത്തെയാണ് കേട്ടോ മേടിച്ചത്. പിന്നെ കൂടെ ലൈമും ആയിരുന്നു. ഈ ഒരു സാധനം ഉണ്ടല്ലോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഫിനിഷ് ആക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും ഏറെക്കുറെ തീർത്ത് കൈയെല്ലാം ഒന്ന് കഴുകി നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad.